നമുക്കിന്ന് കോവക്ക കൊണ്ട് മീനില്ലാത്തൊരു മീൻ കറി വെക്കാമേ. അതിന് വേണ്ടത് വേണ്ടുന്ന സാധനങ്ങൾ കോവയ്ക്ക കോവയ്ക്ക ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി, സവോള, പച്ചമുളക്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്തോണം. ഒന്നര സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ. ഇതൊന്ന് ഇനി കോവയ്ക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കണമേ. കോവയ്ക്ക വഴറ്റിയിട്ട് കാണിക്കാം. ചീനിച്ചട്ടി ചൂടായി അതിനകത്തോട്ട് നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെല്ലാം കോവയ്ക്കയാണെന്നുണ്ടെങ്കിൽ ഒന്നി തോരൻ വെക്കും, അല്ലെങ്കിൽ മെഴുക്കുവരട്ടി വെക്കും. ഇതൊരു മീൻ കറി പോലെ വെക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതൊന്ന് വെക്ക വെച്ച് കഴിച്ച് നോക്കണം. മീനില്ലാത്ത ദിവസത്തിൽ നമുക്കിത് മീൻ കറി പോലെ വെച്ചെടുക്കാം. ഒന്ന് വഴന്ന് ഇതാകട്ടെ, വഴന്നിട്ട് നമുക്കിത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചെയ്യുന്നത് കാണിക്കാം. ഇത് വഴ വഴന്നിട്ടുണ്ട്, നമുക്കത് ഇനി എടുക്കാം, കോരിയെടുക്കാം. വഴി ഇത് എടുത്തിട്ട് വേണം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അതെല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി ഇതിലോട്ട് ഇഞ്ചി പച്ച വെളുത്തുള്ളി ഇടുവാണേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് സവോള കൂടെ ഇടാമേ. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇതെല്ലാം വഴ വഴന്നേ നമുക്കിനി ഇതിനകത്തോട്ട് മുളക് പൊടി ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയെ എല്ലാം ഒന്ന് ചൂടാകട്ടെ. തേങ്ങ അരച്ചോണ്ട് വരാമേ. തേങ്ങ അതിനകത്ത് ഉള്ളി ഇട്ടിട്ടുണ്ട്, അരച്ചോണ്ട് വരാതെ. നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ മീൻ ചട്ടിക്കകത്തോട്ടിടാം. ഇത് ഇത് മീൻ ചട്ടി തന്നെ വെക്കണം, എന്നാലേ ആ മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. മീൻ ചട്ടിയിൽ വെക്കേണ്ടത് ഇത്. ഈ കൂട്ട് നമുക്ക് എല്ലാം കൂടെ ഒഴുക്കി ഇനി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇനി ഈ കൂട്ട് ഇത് ഈ കോവയ്ക്ക ഇതിനകത്തോട്ട് ഇടാമേ. കോവയ്ക്ക ഇതിനകത്തോട്ടിട്ട് ഇനി ഉപ്പിടാം. അതിൻ്റെ കൂടെ ഇച്ചിരി ഉലുവാപ്പൊടി, ഇത്രയും, ഒരുപാട് വേണ്ട. എന്നിള എന്നിളക്കാം. ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. ഇച്ചിരി കറിവേപ്പില ഇടുവാണേ. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം മതിയല്ലോ. നമ്മൾ കുറച്ച് കോവയ്ക്ക വഴറ്റി അത് ഇച്ചിരി ഇത് പകുതിയോളം ഇതായതാണ്. അപ്പോൾ പിന്നെ പിന്നെ ഒരു പത്ത് മിനിറ്റ് നേരം തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാം, കാണിക്കാം. ഞാൻ വിട്ടുപോയായിരുന്നേ, പുളി ഇട്ടില്ലായിരുന്നു. പുളി ഞാൻ തിളയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പുളി ഇട്ടേ. മീൻ കറിക്കാണെന്നുണ്ടെങ്കിൽ പുളിയില്ലാതെ എന്തൊരു മീൻ കറിയാ ഇല്ലയോ? പുളി ഇട്ടു, തിളയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. തിളയ്ക്കട്ടെ. തിളച്ചേ. ഇത് മീൻചട്ടിയും തന്നെ വെക്കണം. മീൻചട്ടി വെച്ചാലേ അതിനുള്ള ആ മീനിൻ്റേതായിട്ടുള്ള ഒരിത് വരികയുള്ളൂ. മീൻചട്ടി തന്നെ വെക്കണം. തിളച്ച് ഒരു ശകലം കൂടെ ഒന്ന് കുറുകട്ടെ. എന്നിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടച്ച് വെക്കണം. ഇത് കുറുകി വന്നേ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ പരുവം ആയാൽ മതി. എല്ലാവരും മീൻചട്ടി തന്നെ ചെയ്യണം, എന്നാലേ ആ മീനിൻ്റെതായിട്ടൊരു ടേസ്റ്റ് വരത്തുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം.